എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ എന്താണ് ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ചായ വെച്ച സമയത്ത് ഇങ്ങനെ തിരിഞ്ഞ് നോക്കിയപ്പോൾ നാളെ പൂരി ഉണ്ടാക്കാനുള്ള നമ്മുടെ മാവ്, മൈദാ മാവ് ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു കുറേ നാളായി വീട്ടിലെ സ്നാക്സൊക്കെ ഉണ്ടാക്കിയിട്ടെ, അപ്പം ശരി നമുക്ക് ഉള്ളിവട ഉണ്ടാക്കാം അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്, ഉള്ളിവട ഉണ്ടാക്കാൻ പോവാണ്. അപ്പം നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ഉള്ളി, മൈദാ മാവ്, പിന്നെ കുറച്ച് പിന്നെ മുളക് പൊടി, ഉപ്പ്, ഇത്രയും മതി കേട്ടോ ഉള്ളി ഉള്ളിവട ഉണ്ടാക്കാനായിട്ട്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം.
ചായക്ക് വെച്ച തേയില അങ്ങനെ തിളച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് പാലൊഴിക്കുകയാണ് കേട്ടോ. പാലൊക്കെ ഒഴിച്ചു. ഇനി അതൊന്ന് വറ്റിച്ചെടുക്കണം. എനിക്ക് കടുപ്പമുള്ള ചായയാണ് ഇഷ്ടം കേട്ടോ. അങ്ങനെ ഇത് ഞാൻ മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി കട്ടാക്കണം. കട്ടാക്കൽ എന്നത് വലിയൊരു ടാസ്ക്കാണ് എനിക്ക്. എൻ്റെ കണ്ണിൽ നിന്ന് ഞാൻ അറിയാതെ വെള്ളം വരും കേട്ടോ.
എന്താ എവിടെ പോണ മോനെ? ഏ
അങ്ങനെ ഞാൻ കരഞ്ഞ് എറിഞ്ഞ് ഉള്ളിയൊക്കെ കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ ഇതാണ് കേട്ടോ എൻ്റെ ഞാനെടുത്ത സവാള കട്ട് ചെയ്തത്. അപ്പോൾ ഇത് ഒരു ഫോണിൽ ഒരു കൈ കൊണ്ട് ഞാൻ ഫോണും പിടിച്ച് മറ്റേ കൈ കൊണ്ടാണ് കേട്ടോ, വലത് കൈ കൊണ്ട് ഈ മാവ് തട്ടുന്നത്. അതാണ് കേട്ടോ കറക്റ്റായിട്ട് വീഡിയോ എടുക്കാനായിട്ട് പറ്റാത്തത്. അങ്ങനെ ദേ നമ്മുടെ ഉള്ളി ഇട്ടു, അതിലോട്ട് നമ്മുടെ മൈദാ മാവിട്ടു, കുറച്ച് ഉപ്പ്, കുറച്ച് മുളക് പൊടി, ഇത്രയും ഇട്ട് നന്നായിട്ട് തിരുമണം കേട്ടോ. കുറച്ച് വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിരുമ്മി എടുക്കണം. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. പിള്ളേർക്ക് പെട്ടെന്ന് സ്നാക്സ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റുന്നൊരു സ്നാക്സാണ്. അങ്ങനെ ദേ ഞാൻ മാവൊക്കെ കുഴച്ച് വെച്ചു. ദേ ഇങ്ങനെയാണ് കേട്ടോ മാവാവുന്നത്. അപ്പോൾ ഇനി എന്താണ് ചെയ്യേണ്ടത്? ഒരു പാൻ അടുപ്പത്തോട്ട് വെക്കണം. ചൂടാകുമ്പോഴത്തേനും എണ്ണ ഒഴിക്കണം. അതിലോട്ട് നമ്മുടെ ഉള്ളിവട ഒന്ന് റൗണ്ടാക്കി ഒന്ന് പ്രസ് ചെയ്ത് അതിലോട്ട് ഇട്ട് കൊടുക്കണം. അങ്ങനെ ദേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ ഒരു സൈഡ് ഏകദേശമൊക്കെ ആയി ആയി കേട്ടോ. ആ ആകുമ്പോഴത്തേനും നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചൊന്ന് മറിച്ച് വെച്ച് കൊടുക്കണം. മറിച്ചിട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ട് രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല പോലെ അത് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഇത് വെന്തതിന് ശേഷം നമ്മളിതുപോലെ നമ്മുടെ പാത്രത്തിലോട്ട് മാറ്റി വെക്കണം. പിന്നെ രണ്ടാമത് നമുക്കിടാനുള്ളത് ആ എണ്ണയിലോട്ട് ബാക്കി ഇരുന്ന മാവ് ഞാൻ വെച്ച് കൊടുത്തു. അപ്പം തന്നെ എൻ്റെ പിള്ളേർ ഇതൊന്ന് ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. എടുത്ത് ഞാൻ ആക്കി വെച്ചത് രണ്ടോ മൂന്നോ പിള്ളേർ എടുത്തിട്ട് പോയി.
പിന്നെ ബാക്കിയാണ് കേട്ടോ ഞാൻ എടുത്തത്. പിന്നെ ബാക്കിയുള്ളത് എന്ത് ചെയ്യും, ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ചായയും എൻ്റെ ഉള്ളിയോടൊക്കെ ചേർത്ത് കഴിക്കുവാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു ഈവനിങ് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അപ്പോൾ എന്ത് ചെയ്യണം, തുടർന്നുള്ള വീഡിയോസ് കാണണം. അപ്പോൾ എല്ലാവർക്കും അതുപോലെ thank you so much. Easy ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്, വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതുമാണ്, നമുക്ക് ഈസിയുമാണ്, ടേസ്റ്റുമാണ്. അപ്പോൾ ഓക്കെ.